മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട asianet സീരിയലാണ് kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു സീരിയലാണ് ഈ സീരിയൽ. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് sumithraയ്ക്കും കൂട്ടർക്കും ഒരുപാട് സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ പോസിറ്റീവായ കമൻറ്റുകളും കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പഴയ തെറ്റുകൾക്കെല്ലാം sumithraയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് എത്തിയതിനെ തുടർന്ന് സിദ്ധാർത്ഥിനോട് ക്ഷമിക്കണം എന്നുള്ള ആവശ്യം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഉന്നയിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും സിദ്ധാർത്ഥ് നന്നായാൽ മതിയായിരുന്നു എന്നും പറയുന്നവരുണ്ട്. എന്നാൽ ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നതിന് sumithra തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ പൂജയ്ക്ക് ഇത് ഒട്ടും ഇഷ്ടമാകുന്നില്ല. എന്നാൽ ഇതേ തുടർന്നാണ് അനിരുദ്ധ് മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം sumithra തിരിച്ചറിയുന്നതും അനിരുദ്ധിനെ കാണുന്നതിനായി വീട്ടിലേക്ക് ചെല്ലുന്നതും. അമ്മയെ കാണുന്നത് അനിരുദ്ധിനെയും സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് ഒടുവിൽ sheethalിൻ്റെ ജീവിതം രക്ഷപ്പെടുത്തണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് sheethalിൻ്റെ അച്ഛനും അമ്മയും. ഇരുവരും ചേർന്ന് ഇതേ തുടർന്ന് സച്ചിയെ നേരിടുകയും ചെയ്യുന്നു. ഇതോടെ സച്ചിയാകെ പകച്ച് പോവുകയും ഇനി എന്തെങ്കിലും മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.